അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഒരു കളറിങ് കോമ്പറ്റീഷൻ നടക്കാൻ പോവുകയാണ്. ഇത് എൻ്റെ കളറിങ് കോമ്പറ്റീഷൻ്റെ ടൈഗർ കാഹുക്കോ. ഇത് ഇശമോളെ കളറിങ്ങിൻ്റെ പിക്ചറാണ്. അപ്പോൾ ഞങ്ങൾ മത്സരം സ്റ്റാർട്ട് ചെയ്യാണ്. ഇശമോള് റെഡി അല്ലേ? ഓക്കെ. അപ്പോൾ കളറൊക്കെ ഇവിടെ റെഡി ആട്ടോ, സാധനം സെറ്റാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ?
Yes.
നിങ്ങൾക്ക് കളർ ഓപ്പൺ ആക്കട്ടെ. ഓപ്പൺ ആയിക്കോ. യെസ്. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇശമോള് റെഡി അല്ലേ? ഓക്കെ. ഇനി അപ്പോൾ കളറിങ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. റെഡി അല്ലേ ഇശമോള്? റെഡി അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ.
അപ്പോൾ കളറിങ്ങിന് റൂൾസ് ഉണ്ട്. പെൻസിൽ കളർ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, പുറത്തു പോകാൻ പാടില്ല. ഇഷമോൾക്ക് കൺസെഷൻ ഉണ്ട്, പുറത്ത് പോയാലും ഇച്ചിരി കുഴപ്പമില്ല. പക്ഷെ ഹോഴ്സിന് ഹോഴ്സിന്റെ കളറായിരിക്കണം. ഓക്കെ, റെയിൻബോ കളർ ഒന്നും അടിച്ചേക്കരുത്. അതുപോലെ ദുദുവിനോടും, ദുദുവിന് പുറത്തു പോകാൻ പാടില്ല, നോ കൺസെഷൻ.
ഞാൻ ചിലപ്പോൾ തോറ്റു കൊടുക്കും ഇഷമോൾക്ക് വേണ്ടി. ഓക്കെ.
അതൊന്നും പറഞ്ഞ കാര്യമില്ല. ടൈഗറിന് ടൈഗറിന്റെ കളർ തന്നെ വേണം. ദുദുവിനെ അറിയാം.
ടൈഗർ കാഹുക്കോ.
ദുദുവിന് ഇഷമോളുടെ ബുദ്ധിയല്ല. പെൻസിൽ കളേഴ്സ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, വേറെ ഒന്നും എടുക്കാൻ പാടില്ല. ഓക്കെ.
ഓക്കെ. ഇഷമോൾക്ക് ഏതാ കളർ?
സ്റ്റാർട്ട്.
പർപ്പിളോ?
പർപ്പിൾ കളറാ?
പർപ്പിളോ?
ഹോഴ്സ് ആടി ഞാൻ പറഞ്ഞേ.
ഹോഴ്സിന്റെ കളർ ഏതാ വരുന്നത്?
അതേതാ കളറ് പറ ഇഷ? ഇതേതാ കളറ് പറ? കയ്യിലുള്ള കളർ ഏതാ?
ബ്രൗൺ.
Wow, nice.
അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അടുത്തത് ഫിനിഷ് ചെയ്തിട്ട് കാണാം. ഓക്കെ.
Okay. Bye bye.
Dudu school കഴിഞ്ഞിട്ട് പിന്നെ ഈ പരിപാടി ചെയ്തിട്ടുണ്ടോന്ന് പടച്ചോനിക്കറിയാം. ഫസ്റ്റ് ടൈമാണ്. ചേച്ചി അതിൽ നോക്കി ചേച്ചി. നമ്മളിങ്ങനെ അബ്രോഡിലൊക്കെ താമസിക്കുന്നവർക്ക് പിള്ളേർക്ക് പുറത്ത് പോയി കളിക്കാനുള്ള ഇതൊക്കെ ഭയങ്കര കുറയും. അബ്രോഡ് മാത്രമല്ല, നാട്ടിലാണെങ്കിലും ഇപ്പോൾ കുട്ടികൾ പുറത്ത് പോയി കളിക്കലൊക്കെ കുറവാണ്. മൊബൈലും ടിവിക്കൊക്കെ അഡിക്റ്റ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാൻ ഇതുപോലുള്ള ആക്ടിവിറ്റീസിൽ അവരെ ഇൻവോൾവ് ചെയ്യിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കൂടെ നിർത്തുക എന്ന് പറയും. ചില പേരൻസിന് കുക്ക് ചെയ്യുമ്പോൾ കുട്ടികൾ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇരട്ടിപ്പണിയായിരിക്കും. എനിക്കത് ഇരട്ടിപ്പണി. അപ്പോൾ ഞാൻ മാക്സിമം അവളെ നിർത്താറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ അവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ അവരുടെ ഇപ്പോൾ ബ്രെയിൻ ഡെവലപ്പിംഗ് ടൈമാണ്. അപ്പോൾ അവർക്ക് കളേഴ്സ് ഏതൊക്കെയെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ കയ്യിന് ഭയങ്കര ഫ്ലെക്സിബിലിറ്റി ഒക്കെ വരും.
അപ്പോൾ അവർക്ക് ഇതൊക്കെ കാര്യമായിട്ട് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇവൾക്ക് കളിക്കാൻ വേറെ പിള്ളേരൊന്നുമില്ല, ഇവൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവൾക്ക് കൂടെ കളിക്കാൻ ഒന്നെങ്കിൽ ഞാനോ അല്ലെങ്കിൽ ഇക്ക കൂടെ ഇരിക്കണം. ഇതിപ്പോൾ ഒരു കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞ് നമ്മൾ ഇരുത്തി കഴിഞ്ഞാൽ അവൾക്ക് അതിനോടൊരു താല്പര്യവും വരും. അപ്പോൾ അവൾ ആ ഒരു മൈൻഡിൽ ഇരുന്നിട്ട് പെട്ടെന്ന് തീർക്കാൻ നോക്കും, അത്യാവശ്യം നീറ്റിൽ അവൾ ചെയ്യാൻ നോക്കും. അതല്ലാണ്ട് ചുമ്മാ ഇരുന്ന് കൊടുത്ത് നമ്മൾ ഫോണിലോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാണുമ്പോൾ ഇവളോട് ഇത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ഒരു
പുറത്ത് പോയ ഫാൾട്ടാട്ടോ, കറക്റ്റ് നോക്കി ചെയ്യണേ.
ഈ തലയിൽ കൊടുക്കാൻ പറ്റുമോ?
സമയം കഴിഞ്ഞാൽ അവരും നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് വരും.
തലയിൽ കൊടുക്കാൻ പറ്റുമോ?
ആദ്യം ഇവിടുത്തെ ഫിനിഷ് ചെയ്യാം.
അപ്പം നമ്മൾ മൊബൈലിൽ നോക്കിയിരുന്നിട്ട് പിള്ളേർക്ക് ഇങ്ങനെ കളിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുട്ടികളിരിക്കും. അത് കഴിഞ്ഞാൽ അവർ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് ക്യാച്ച് ചെയ്തിട്ട് അതുപോലെ ചെയ്യാനേ ശ്രമിക്കുള്ളൂ. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ മാക്സിമം നമ്മൾ ഇതുപോലത്തെ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക, അവരുടെ കൂടെ കളിക്കാനൊക്കെ ഇരിക്കുക. ഇപ്പം നാട്ടിലാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കുട്ടികളുണ്ടാവും, അയൽപ്പക്കത്തുള്ള കുട്ടികളോ അല്ലെങ്കിൽ കസിൻസായിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അപ്പൊ ഈ തന്നെ പിക്ചർ ഒന്ന് നോക്കിയാ.
ഇവിടെ ഇപ്പോൾ ഇവൾക്ക് ഇവള് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ, വേറെ കുട്ടികളൊന്നുമില്ല, ഇവള് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവൾക്ക് കളിക്കാൻ ഞങ്ങൾ ആരെങ്കിലും കൂടെ ഇരിക്കുക തന്നെ വേണം, വേറെ ആരുമില്ല. ഇനിയിപ്പോൾ വേറെ ആളുകളുണ്ടെങ്കിൽ കൂടെ നമ്മൾ തന്നെ കൂടെ ഇരുന്ന് കളിപ്പിക്കുമ്പോൾ പിള്ളേർക്ക് ആ ഒരു മൈൻഡ് വരും. കൂടുതൽ ഫോണും ഇതൊക്കെ യൂസ് ചെയ്യാണ്ട് അവരെ ഈ ഒരു മൈൻഡിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ മെയിനായിട്ട് ഞങ്ങളിപ്പോൾ ഈ ഒരു ഇത് ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവളെ മൊബൈലിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ഈ വക കാര്യങ്ങൾ കൊടുക്കുക. അപ്പോൾ ഈ ഇശലിന് പപ്പനേക്കാൾ മുമ്പ് എത്തണം എന്നുള്ള ഒരു വാശി, അങ്ങനത്തെ വാശിയും കാര്യങ്ങളൊക്കെ അവൾക്ക് കുറച്ചുണ്ട്. അപ്പോൾ അവൾ നമുക്ക് നോക്കാം ചെയ്യാം.
ആ പിക്ചർ ഒന്ന് നോക്കട്ടെ
ഇഷ, ആരാ ഫസ്റ്റ് എടുക്കുക? വേഗം കൊടുക്ക്.
പാപ്പ. ആ പിക്ചർ ഒന്ന് നോക്കട്ടെ.
ഇഷമോൾ ഇവിടെ അതിൻ്റെ വേറൊരു കളർ പ്രിന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, കളർ അടിക്കണത് നോക്കാൻ വേണ്ടിയിട്ട്.
അതിൽ കളറൊന്നുമില്ലല്ലോ, അതിൽ ഇത് ഇത്ര ഉള്ളല്ലോ, ഇതിൽ കളറൊന്നുമില്ല ഇതിൽ.
ഇത് നോക്കാനാ.
ആ ഓക്കെ,
അവൾ ഈ കളർ പോലെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അവളുടെ ഒരു ഇതിൽ എങ്ങനെയാ വരുന്നത് നോക്കിയിട്ട് നമുക്ക് നോക്കാം.
എന്നാ അത് ഇവിടെ വെച്ചോ. ഓക്കെ.
ദുദു ഇവിടെ തകർത്തോണ്ടിരിക്കുകയാണ്.
നോ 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 നോ, എൻ്റെ ടച്ച് ചെയ്യാൻ പാടില്ല.
ഞാൻ ടച്ച് ചെയ്യില്ല, ഇതൊന്ന് മാറ്റി വെക്കൂ.
ഓ അങ്ങനെ
അതാണ് ഞാൻ പ്രശ്നം, അത് ഞാൻ മാറ്റി വെച്ചതല്ലേ, അല്ലാതെ
അതൊന്ന് മാറ്റി വെച്ചൂടെ, അവളുടെ പ്രശ്നം അതാണെന്ന് അറിയില്ല നിങ്ങൾക്ക്.
ഞാൻ ഈ കള്ളത്തരം കാണിക്കരുത്.
ഈ എത്ര വർഷത്തിന് ശേഷമൊക്കെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ചെയ്യണേ?
ഞാൻ
എന്റെ ടച്ച് ചെയ്യരുത് കേട്ടോ.
സ്കൂള് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കളർ ചെയ്യായിരുന്നുണ്ടോ?
സത്യമില്ല,
സത്യമില്ല, സത്യമില്ല, സത്യമില്ല.
ഒരു ഡ്രോയിങ് പോലും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
പപ്പ ഷാർപ്പ് തരുമോ?
ഷാർപ്പ് ചെയ്ത് കൊടുത്താ സുർമിയെ.
ഷാർപ്പ് തരുമോ?
വെറുതെയായി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നാളെ പിന്നാളെ.
മിസ്റ്റർ ദുദു.
കൈ കുഴയുന്നുണ്ട് വർഷങ്ങൾക്ക് ശേഷം.
പുതിയ സിനിമ ഇതാ കണ്ടോ, ഒരു കുഴപ്പമില്ലാണ്ട് എൻ്റെ കുട്ടി കൊടുക്കണ. പക്ഷേ ഡിഫറെൻറ്റ് കളർ അടിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും ഒരു കളർ അടിച്ചിട്ടുണ്ട്.
ഞാൻ കഴിച്ചു ഫസ്റ്റ്. അപ്പൊ സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ടോ.
വെയിറ്റ്.
ഇളക്കി, ഇളക്കി, തെറ്റു.
അപ്പോൾ നമ്മുടെ കളറിങ് കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഫിനിഷ് ആയത് ഇഷലിൻ്റെയാണ്. അത് നേരത്തെ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇഷമോളുടെ പിക്ചർ എവിടെ കാണിക്ക്? ഇതെന്താ സംഭവം?
കുതിര.
ഏ വാ, ഇഷമോളുടെ ഹോഴ്സ് ആണത്.
ഹോഴ്സ്.
അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അവൾ കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലാണ്ടേ നല്ല നന്നായി കൊടുത്തിട്ടുണ്ട്.
അടിപൊളി, Super super super.
Super Isha, very good Naisha, very good.
Thank you.
നമുക്ക് ദുദുവിന്റെ നോക്കാം.
വർഷങ്ങൾക്ക് ശേഷം. ത, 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 ത.
ദുദു വിചാരിച്ച പോലെയൊന്നല്ല.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് എന്റെ കലാവിരുദ്ധ?
ഇതെന്താ ഹണ്ടിങ്ങിന് പോയി വന്ന ടൈഗറോ? ഫുള്ള് റെഡ് മയം.
ടൈഗർ അങ്ങനെ ഒരു എരനെ കാത്തിരിക്കുകയാണ്, കിട്ടിയ അപ്പ പൊക്കും.
ഭയങ്കര ദേഷ്യത്തിലുള്ള കണ്ണൊക്കെ നല്ല റെഡായിരിക്കുന്നുണ്ട്.
ദേഷ്യത്തിലില്ല ടൈഗർ, ചുവന്ന കണ്ണില്.
ചിക്കന horse.
എന്നാലും കുഴപ്പമില്ല, ആ ഒരു ഷെയ്ഡ്, വൈറ്റ് ഷെയ്ഡും
ചിക്കന ഹോഴ്സ്.
അതൊക്കെ ആ വൈറ്റ് ഷെയ്ഡൊക്കെ ഞാൻ അതുപോലെ ഏകദേശമൊക്കെ ഒരു നമ്മളെ കണ്ണിങ്ങിൽ വന്ന പോലെ ചെയ്തില്ലേ?
ഫുൾ സെറ്റ്.
എങ്ങനെയുണ്ട് ഇഷ?
സൂപ്പർ.
അടിപൊളി.
അപ്പൊ നിങ്ങക്ക് കഴിവില്ലാണ്ടല്ലേ, നിങ്ങൾ പുറത്തെടുക്കാണ്ടല്ലേ?
ചിക്കന ഹോഴ്സ്.
പുറത്ത് പറയേണ്ടത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഇതാണ് രണ്ടുപേരുടെയും പിക്ചേഴ്സ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ഞാൻ വരെ. ബൈ.
ബൈ.